മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. അതിന്റെ തത്സമയം.
അറിഞ്ഞുകൊണ്ടാണ് ഈ വോട്ട് മറിക്കൽ. അതിൻ്റെ ഭാഗമായി ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാണോ? ഇതൊക്കെ ചർച്ച ചെയ്യണം. എല്ലാം ചർച്ച ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ വിഷയവും ചർച്ച ചെയ്യാം. ഞാനിപ്പറഞ്ഞത് നിങ്ങൾ കൊടുക്കുമല്ലേ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അത്ര വലിയ താല്പര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചർച്ച ചെയ്യണം. തൃശ്ശൂർ സീറ്റിൽ ബി ജെ പിയെ വിജയിപ്പിച്ച നിഷ്കളങ്കരായ കോൺഗ്രസ് പ്രവർത്തകരെ വഞ്ചിച്ച കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാരൊക്കെ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാം. ഓക്കെ,
അത് കോൺഗ്രസിന്റെ ആഭ്യന്തര റിപ്പോർട്ടാണ്.
തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ഉത്തരവാദിത്വം
പക്ഷേ ഇപ്പൊ എ ഡി ജി പി
അല്ല, നിങ്ങൾ സി പി എമ്മിൻ്റെ ആഭ്യന്തര റിപ്പോർട്ട് വെച്ച് ചർച്ച ചെയ്യലുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം.
അപ്പം നിങ്ങൾ ആഭ്യന്തര റിപ്പോർട്ടാണ് അതുകൊണ്ട് ചർച്ച ചെയ്യില്ലെന്ന് പറഞ്ഞോ?
അല്ല അല്ല ഇപ്പൊ സർക്കാർ എ ഡി
അല്ല, എൻ്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ, നിങ്ങളിപ്പോൾ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര റിപ്പോർട്ടാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര റിപ്പോർട്ട് ചർച്ച ചെയ്യാത്തവരാണോ നിങ്ങൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ എത്രയെത്ര കാര്യങ്ങൾ, ആഭ്യന്തര വിഷയങ്ങൾ ഞങ്ങൾ യോഗത്തിൽ പോലും ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ യോഗത്തിലുള്ള ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടു. ഇനി ഇതല്ലേ സംസ്ഥാന കമ്മിറ്റി യോഗം, വേറെ എവിടെയെങ്കിലും നടന്നോ സംസ്ഥാന കമ്മിറ്റി യോഗം എന്ന് തോന്നുന്ന നിലയിൽ പല വാർത്തകളും നിങ്ങൾ കൊടുത്തില്ലേ? അത് നിങ്ങൾ ചർച്ച ചെയ്തില്ലേ? രാത്രി ചർച്ചയ്ക്ക് വെച്ചില്ലേ? ആ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? K P C C president പൂഴ്ത്തിയതാണോ? Caption വേണമെങ്കിൽ തരാം. K P C C president report പൂഴ്ത്തിയോ എന്നുള്ള ഒരു ചർച്ച നിങ്ങൾക്ക് സംഘടിപ്പിക്കാലോ. എന്തുകൊണ്ട് സംഘടിപ്പിക്കുന്നില്ല?
അതുപോലെ തന്നെ ഗൗരവമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ A D G P D G പിക്ക് കൊടുത്തു എന്ന് പറയുന്നത്. അതിൽ പക്ഷേ ബാഹ്യമായിട്ടുള്ള ഇടപെടൽ ഈ പൂരം ആയി ബന്ധപ്പെട്ട് അത് കലക്കാൻ ഉണ്ടായിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. പക്ഷേ ആ റിപ്പോർട്ടിനെതിരെ ഇപ്പം ഇടത് സ്ഥാനാർത്ഥി തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ട് ഒരു വിശ്വാസ്യതയില്ലേ?
എനിക്ക് ആ റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഞാനിത് പറയും, ഇത് മാത്രം കൊടുക്കരുത്, നേരത്തെ പറഞ്ഞ കൊടുക്കണം.
അല്ല, ഈ പൂരം
മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും പാളിച്ച, എന്തെങ്കിലും തെറ്റായ നിലപാട് ആരുടെ ഭാഗത്തുണ്ടെങ്കിലും ശക്തമായ സമീപനം സ്വീകരിക്കും. അത് എൽ ഡി എഫിൻ്റെ നിലപാടാണ്. അത് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു.
പൂരം അലങ്കോലപ്പെട്ടതിൽ ഉത്തരവാദിത്തം അല്ല അവിടെയുള്ള
ഞാനിത് പറഞ്ഞല്ലോ, ഞാനിത് പറ നിങ്ങൾ അതിലേക്ക് പോലും വരുന്നത് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ. തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് അല്ല, ഞാൻ പറയട്ടെ, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ പൂരം വിഷയം ഉൾപ്പെടെ നിങ്ങൾ അവതരിപ്പിക്കുന്നത്.
അല്ല
തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞത് ആർക്കാണ്? തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയതിനു ശേഷം ഗുസ്തി മത്സരം നടന്നത് ഏത് ജില്ലാ ഓഫീസിലാണ്? അത് കോൺഗ്രസിൻ്റെ ഓഫീസല്ലേ? തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചത് ഏത് പാർട്ടിയാണ്? തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ ചർച്ച ചെയ്യട്ടെ, ഇതെല്ലാം ചർച്ച ചെയ്ത് പോവാ.
അല്ല പൂ അല്ല മിനിസ്റ്ററെ ചോദിക്കട്ടെ, പൂരം അലങ്കോലാക്കാൻ എന്തായാലും യു ഡി എഫിന് പറ്റില്ലല്ലോ.
അല്ല, ഈ പി വി അൻവറിന്റെ കാര്യത്തിലേ.
പി എ മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.